Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം
ജെൻസന്റെ മരണവാർത്ത ഓരോ ഹൃദയങ്ങളെയും അത്രയേറെ വേദനിപ്പിക്കുകയാണ്. ചൂരൽമല ഉരുൾപൊട്ടലിൽ തന്റെ കുടുംബത്തെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് ജെൻസനായിരുന്നുവെല്ലാം. ഇരുവരുടെയും വിവാഹ ഒരുക്കങ്ങളിലേക്ക് കടക്കാനിരിക്കെയാണ് അപകടം സംഭവിച്ചത്. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപം സ്വകാര്യ ബസ്സും വാനും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ jenson തിരിച്ചു വരണേയെന്ന പ്രാർത്ഥനയോടെ കേരളം കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. jenson ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലെന്നുറപ്പിച്ചതോടെ മരിക്കുന്നതിന് മുമ്പ് മേപ്പാടിയിലെ ആശുപത്രിയിലെത്തിച്ച് ശ്രുതിയെ ജെൻസനെ കാണിച്ചിരുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ ശ്രുതി ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്രുതിയെ മേപ്പാടിയിലെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ അതിവൈകാരിക രംഗങ്ങൾക്കാണ് ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. ചൂരൽമല ഉരുൾപൊട്ടലിൽ ശ്രുതിക്ക് അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേരെ നഷ്ടമായിരുന്നു. ഉരുൾപൊട്ടലിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ അച്ഛനെയും അനിയത്തിയെയും തിരിച്ചറിഞ്ഞ് സംസ്കാര ചടങ്ങുകൾ നടത്താനായെങ്കിലും ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമാണ് അമ്മയെ തിരിച്ചറിഞ്ഞത്. പുതിയ വീടും വിവാഹത്തിനായി കരുതി വെച്ച നാല് ലക്ഷം രൂപയും പതിനഞ്ച് പവനും ഉരുൾപൊട്ടലിൽ നഷ്ടമായി. എല്ലാം നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ ശ്രുതിക്ക് കൂട്ടായി ഉണ്ടായിരുന്നത് ജെൻസനായിരുന്നു. രണ്ട് മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രുതിയും ജെൻസനും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലെത്തിയത്. ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവർ എല്ലാവരും ദുരന്തത്തിൽ മരണപ്പെട്ടതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നും ചേർത്ത് പിടിച്ച ആ കരുതൽ നഷ്ടമാകുമ്പോൾ ശ്രുതി എങ്ങനെ അത് തരണം ചെയ്യുമെന്നതാണ് മുറിവായി അവശേഷിക്കുന്നത്. നിരവധി പേരാണ് അവസാനമായി ജെൻസനെ ഒന്ന് കാണാൻ അമ്പലവയൽ ആണ്ടൂരിലെ ഹാളിലെത്തുന്നത്. വൈകിട്ട് മൂന്ന് മണിക്ക് അണ്ടൂർ നിത്യസഹായമാതാ പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം നടക്കുക.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം To.